ഞാനിന്നിവിടെ ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്താണെന്ന് നിങ്ങൾ വിചാരിക്കുമല്ലേ? ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ബീട്രൂട്ട്, ഒരു ചെറിയ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ശർക്കര, പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത്, പിന്നെ ഒരു കുറച്ച് ഏലക്കായ പൊടിച്ചത്. അപ്പോൾ ആദ്യം നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കി കൊണ്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. കുറച്ച് മതി. ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഇത് നല്ല മണ്ണും ചെളിയോ കല്ലോ ഒന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. അതുകൊണ്ട് അരിച്ചില്ലേലും കുഴപ്പമില്ല. നമുക്കതിനകത്ത് തീരിട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു ഗ്ലാസ് അരിപ്പൊടി. ഞാനിത് രണ്ട് പാത്രത്തിലാണ് ആക്കുന്ന അരിപ്പൊടി. പകുതി പകുതി വെച്ചിട്ട് രണ്ട് പാത്രത്തിലാണ് ആക്കുന്നത്. ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്തത് വേവിച്ച് നമ്മൾ ഈ അരിപ്പൊടിക്കകത്തോട്ട് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ക്യാരറ്റും ബീട്രൂട്ടും നമ്മളൊന്ന് തിളപ്പിച്ചിട്ട് വേണം അരിപ്പൊടിയിൽ ചേർക്കാൻ. ഞാനിപ്പോൾ ബീട്രൂട്ട് ഒന്ന് തിളപ്പിച്ച് ചൂടോടെ അരിപ്പൊടി ഇട്ട് കുഴച്ചു. ഇനിയിപ്പം ക്യാരറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. ക്യാരറ്റ് തിളച്ച് ഞാനൊരു അരിപ്പൊടി കുടഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾ കൊഴുക്കട്ടയ്ക്കുള്ള മാവ് രണ്ടും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് വെച്ചിട്ടുള്ള, ഇത് ക്യാരറ്റ് വെച്ചിട്ടുള്ള, രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കാം. ഓക്കെ, നമ്മുടെ vegetable kozhukkatta നമുക്ക് തേങ്ങാപ്പീര ഉള്ളിൽ വെച്ച് എല്ലാം ബോൾസാക്കി എടുക്കാം. നമ്മുടെ vegetable kozhukkatta എല്ലാം ബോൾസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അടച്ചു വെക്കാം.
നമ്മുടെ വെജിറ്റബിൾ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മളോടും കട്ട് ചെയ്ത് നോക്കി, ഇതേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ഫുഡാണ് ക്യാരറ്റും ബീട്രൂട്ടും വെച്ചുള്ള കൊഴുക്കട്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.